ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പേപ്പർ ബാഗ് നിർമ്മാണത്തിനെ കുറിച്ചിട്ടാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, നമുക്കറിയാം പ്ലാസ്റ്റിക്കിന് പകരം ഇപ്പോൾ പേപ്പർ ബാഗുകൾ, പേപ്പർ കവറുകളും അതേപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പ്ലാസ്റ്റിക് നമ്മൾ പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ചിരുന്ന എല്ലാ ഭാഗത്തും പ്ലാസ്റ്റിക്കിന് പകരം ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, പേപ്പർ ബാഗുകളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ, എല്ലാ കടകളും. അപ്പോൾ അതിനെന്തൊക്കെയാണ് ആവശ്യമായിട്ട് വരുന്നത്, എങ്ങനെയാണ് പേപ്പർ യൂണിറ്റ് സെറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ട്, എന്തൊക്കെയാണ് അതിൻ്റെ റോ മെറ്റീരിയൽസ്, എവിടെയാണ് നമ്മൾ വിൽക്കുക എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാലോ, നമ്മളിപ്പോൾ നമ്മൾ മുന്നേ പ്ലാസ്റ്റിക് കവറുകളും ചെറിയതായാലും വലുതായാലും കവറുകളൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പ്ലാസ്റ്റിക്കുകളായിരുന്നു. ഇപ്പോൾ വലിയ ടെക്സ്റ്റൈൽസ് മുതൽ ചെറിയ നമ്മൾ ഏറ്റവും ചെറിയ കവറുകൾ ഉപയോഗിക്കുന്നത് മെഡിക്കൽ ഷോപ്പിലാണ്. അത് മുതൽ ടെക്സ്റ്റൈൽസിൽ വരെ ഇപ്പോൾ അതിന് പ്ലാസ്റ്റിക്കിന് പകരം പേപ്പർ ബാഗുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, പേപ്പർ കവറുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം അതിന് ഭയങ്കര ഡിമാൻഡാണ്, നല്ല മാർക്കറ്റാണ്, ഒരുപാട് ആളുകൾ ആ ഒരു മേഖലയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും അത് ഒരുപാട് ആളുകൾക്ക് അത് അറിയില്ല, അതെങ്ങനെയാണ് അത് സ്റ്റാർട്ട് ചെയ്യുക, എന്തൊക്കെയാണ് അതിനാവശ്യമായിട്ട് വരുന്നതെന്ന് അറിയില്ല. സത്യത്തിൽ സ്ത്രീകൾക്ക് പോലും അത് വീട്ടിൽ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ, വീട്ടിൽ തന്നെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വീടിനോട് ചേർന്നിട്ടുള്ള ഒരു സ്പേസിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് സെറ്റപ്പ് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു രണ്ടോ മൂന്നോ സ്റ്റാഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു നല്ല പ്രോഫിറ്റും നല്ല വരുമാനം നൽകുന്ന ഒരു ബിസിനസ്സാണ് ഈ പേപ്പർ നിർമ്മാണ ബിസിനസ് എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ ദയവ് Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. This is Iqbal, welcome back to my new video. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊരു പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്? നമുക്കിതൊരു മൂന്ന് രീതിയിലാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുക. ഒന്ന്, ഇതിൻ്റെ ഒരു മാനുവൽ മെത്തേഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുവൽ മെഷീൻസ് ഫുൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ചെറിയ ചെറിയ ഹാൻഡ് മെഷീൻസ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു മാനുവൽ മെത്തേഡ്. രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് സെമി ഓട്ടോമാറ്റിക് ആണ്. മൂന്നാമത്തത് ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ വെച്ച് ചെയ്യുന്ന കുറച്ചും കൂടി ബഡ്ജറ്റ് കൂടിയിട്ടുള്ളതാണ്. ഏകദേശം ഒരു 7 ലക്ഷം രൂപ മുതൽ നമുക്ക് 10-25 ലക്ഷം രൂപ വരെ ബഡ്ജറ്റ് വേണ്ടി വരുന്ന സംഭവമാണ് ഈ ഫുള്ളി ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഒരു സെമി ഓട്ടോമാറ്റിക് ആക്കാന്നുണ്ടെങ്കിൽ നമുക്കൊരു 1-1.5 ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കൊരു 4-5 ലക്ഷം രൂപയുടെ ഉള്ളിലേക്ക് നമുക്കതിനെ എത്തിക്കാൻ പറ്റും. അതല്ല നമ്മൾ മാനുവലൊക്കെയാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10,000 രൂപ മുതൽ 50,000 രൂപ വരെയുള്ള ഒരു എമൗണ്ടിൽ നമുക്കതിനെ ഒതുക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ മൂന്ന് രീതിയിലാണ്. അത് നിങ്ങളെ കയ്യിൽ എത്രയാണോ ബഡ്ജറ്റുള്ളത്, നിങ്ങൾക്ക് എത്രയാണോ അതിനെ സെറ്റ് ചെയ്യാൻ കഴിയുക എമൗണ്ട്, അതിനനുസരിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഏത് മോഡൽ സെറ്റ് ചെയ്യണം, അപ്പോൾ അതിന് വേണ്ട ഫണ്ട്, നമ്മുടെ കയ്യിലുള്ള ഫണ്ടിനനുസരിച്ച് നമ്മളൊരു ഒരു ഭാഗം സെറ്റ് ചെയ്യുക. എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക് വേണോ, സെമി ഓട്ടോമാറ്റിക് വേണോ, മാനുവൽ വേണോ എന്നുള്ളത് നമ്മുടെ ഒരു ഫണ്ടിങ് കപ്പാസിറ്റി അനുസരിച്ചിട്ട് നമ്മൾ ഫിക്സ് ചെയ്യാം. ഓക്കെ, രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന് വേണ്ട റോ മെറ്റീരിയൽസ് എന്തൊക്കെയാണ്. ക്രാഫ്റ്റ് പേപ്പറാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പേപ്പർ എന്ന് പറയുന്നത്, മെയിൻ മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. അതിൻ്റെ ബ്രൗണും ഉണ്ട്, വൈറ്റും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് റോ മെറ്റീരിയൽസിൽ ഫസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് ക്രാഫ്റ്റ് പേപ്പർ എന്ന് പറയുന്നത്. പിന്നെ ഇതിലേക്ക് ഉപയോഗിക്കുന്ന പേപ്പറാണ് ആർട്ട് പേപ്പർ. ആർട്ട് പേപ്പറിലൂടെയാണ് നമ്മൾ പ്രിൻറ്റഡ് ബാഗ്, പ്രിൻ്റ് ചെയ്യുന്ന ബാഗുകളൊക്കെ അല്ലേ, അതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു ആർട്ട് പേപ്പർ വഴിയാണ്. അപ്പോൾ നമുക്ക് വേണ്ട രണ്ടാമത്തെ പേപ്പറാണ് ആർട്ട് പേപ്പർ. മൂന്നാമത് നമുക്ക് വേണ്ടി വരുന്ന സാധനമാണ് ഗ്ലൂ, ഇൻഡസ്ട്രിയൽ ഗ്ലൂ എന്ന് പറയും. നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലൂ അല്ലാത്ത ഒരു ഗ്ലൂ ഉണ്ട് ഇതിന് ഉപയോഗിക്കുന്ന, ഇൻഡസ്ട്രിയൽ ഗ്ലൂ എന്ന് പറയും. പിന്നെ നമുക്ക് വേണ്ടി വരുന്ന സാധനമാണ് റോപ്പ് ഹാൻഡിൽ. എന്ന് വെച്ചാൽ നമ്മൾ പിടിക്കുന്ന കവറിന്റെ ബാഗിനെ തൂക്കി പിടിക്കുന്ന റോപ്പ് ഹാൻഡിൽ. അത് രണ്ട് ടൈപ്പിൽ ജൂട്ടിൻ്റെ വരുന്നുണ്ട്, അതേപോലെ തന്നെ കോട്ടൻ്റെതും വരുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും നമ്മൾ ഓരോ ബാഗിനനുസരിച്ചുള്ളതാണ്. അപ്പോൾ അത് അതിൻ്റെ റോ മെറ്റീരിയൽസാണ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള റോ മെറ്റീരിയൽസാണ് ഇതിനൊക്കെ വേണ്ടി വരുന്നത്. പ്രധാനമായിട്ട് നമ്മൾ ഈ റോ മെറ്റീരിയൽസ് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യുക, ഏത് ടൈപ്പ് ഓഫ് മെഷീൻസ് ആണ് വേണ്ടതെന്നുള്ളത് ഫിക്സ് ചെയ്യുക, ആ എത്ര എമൗണ്ടിൽ വേണ്ടി വരും എന്നുള്ളത് ഫിക്സ് ചെയ്യുക, ഏതൊക്കെ ടൈപ്സ് ബാഗാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ പല ടൈപ്പ് ബാഗുകളുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ബാഗുകൾ അത് ഏതൊക്കെയാണ്, അപ്പോൾ അതാണ് നമ്മൾ കൂടുതലായിട്ട് നിർമ്മിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഏതൊക്കെ ബാഗാണ് നമ്മൾ നിർമ്മിച്ചെടുക്കേണ്ടത്? ഒന്ന് ക്രാഫ്റ്റ് പേപ്പർ ബാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിംഗ് ബാഗ്. ഓക്കെ, പ്രധാനമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട സംഭവം ഒന്ന് ഷോപ്പിംഗ് ബാഗ്, പിന്നെ അതുപോലെ ഗിഫ്റ്റ് ബാഗ്. ഓക്കെ, പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ മെഡിസിൻ ബാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ ഷോപ്പിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ബ്രൗൺ ചെറിയ കവർ, അതാണ് മെഡിസിൻ ബാഗ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ ബേക്കറി ബാഗ്. ബേക്കറി ബാഗ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇതേപോലെ തന്നെ ഈ മെഡിസിൻ ബാഗിൻ്റെ തന്നെ കുറച്ചും കൂടി വലിയ സൈസിൽ വരുന്ന സാധനമാണ് മെഡിസിൻ ബാഗ് എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെയാണ് റെസ്റ്റോറൻറ്റ് ടേക്ക് അവേ ബാഗ് എന്ന് പറയുന്നത്. ടേക്ക് അവേ ബാഗ് നമുക്ക് കണ്ടിട്ടുണ്ടാവും, റെസ്റ്റോറൻറ്റിലൊക്കെ ഇപ്പോൾ ഫുഡ് പാർസൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ബേക്കറിയിലും റെസ്റ്റോറൻറ്റിലൊക്കെ ഏകദേശം കുറച്ചും കൂടി വലിപ്പം കൂടി കൂടി വരുന്ന ഒരു സാധനം, കുറച്ചുകൂടി ബേക്കറിനേക്കായും കുറച്ചും കൂടി കൂടിയ സൈസിൽ വരുന്ന വലിപ്പമുള്ള കുറച്ചും കൂടി കട്ടിയുള്ള ബാഗ് കവറുകൾ, ബ്രൗൺ കവർ തന്നെ. അതേപോലെ തന്നെയാണ് കസ്റ്റമൈസ്ഡ് പ്രിൻറ്റഡ് ലോഗോ ഒക്കെ വരുന്ന കസ്റ്റമൈസ്ഡ് ബാഗുകൾ. അത് കുറച്ചും കൂടി ഹെവി High profit ആയിട്ടുള്ള ബാഗുകളാണ്. അപ്പോൾ ഇത്രയും ബാഗുകളാണ് നമ്മൾ ഉണ്ടാക്കേണ്ടി വരുന്നത്. ഈ ബാഗുകൾ എവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ സെല്ല് ചെയ്യേണ്ടതെന്നുള്ളതാണ് മനസ്സിലായി. ഒരുപാട് ആളുകളുടെ ഒരു വലിയൊരു സംശയമാണ്, നമ്മൾ ഇതുപോലത്തെ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഇത് എവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മൾ സെല്ല് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ അത് എന്നോട് മെസ്സേജിലൂടെയും കോളിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ എൻ്റെ കയ്യിൽ ഇന്ന സാധനങ്ങളുണ്ട്, നമുക്കിത് എവിടെ കൊണ്ടുപോയിട്ട് വിൽക്കുക, ഇത് ആരാണ് ഇതിന് മേടിക്കുന്നത്? അപ്പോൾ അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്. നമ്മൾ ചിലപ്പോൾ ഉണ്ടാക്കുമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ മാനുഫാക്ചറിങ് മെത്തേഡൊക്കെ അറിയായിരിക്കും, നമ്മൾക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എവിടെ കൊണ്ടുപോയി വിൽക്കും, ആരാണിത് വാങ്ങുക എന്നുള്ളതിനെ കുറിച്ചിട്ട് ധാരണയില്ലാത്ത കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു ബാഗ് നിർമ്മാണ മേഖലയിൽ നമുക്ക് നോർമലി നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ് നമുക്ക് എവിടെയൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗങ്ങൾ ഉള്ളതെന്നുള്ളത്. പക്ഷേ എങ്കിൽ കൂടി നമുക്കറിയാം എവിടെയാണ് ഇതൊക്കെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം.
പ്രധാനമായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത് ഒന്ന് ബേക്കറി, രണ്ടാമത്തത് റെസ്റ്റോറൻറ്റ്, മൂന്നാമത്തത് ഗിഫ്റ്റ് ഷോപ്പ്, നാലാമത്തത് ബോട്ടിക്ക്, അഞ്ചാമത്തത് ജ്വല്ലറി ഷോപ്പ്, അതേപോലെ തന്നെ ആറാമത്തത് മെഡിക്കൽ ഷോപ്പ്, ഏഴാമത്തത് മൊബൈൽ ഷോപ്പ്, എട്ടാമത്തത് സൂപ്പർ മാർക്കറ്റ്, ഒമ്പതാമത്തത് എന്ന് പറയുന്നത് വെരി ഹൈലി ബൾക്ക് ഓർഡേഴ്സ് കൊടുക്കാൻ പറ്റിയ ഇന്ത്യ മാർട്ട് പോലെയുള്ള ഓൺലൈൻ സൈറ്റുകളിൽ പോയിട്ട് നമുക്കിതിൻ്റെ ബൾക്ക് ക്വാണ്ടിറ്റി ഓർഡറുകളൊക്കെ എടുക്കാൻ കഴിയും. അപ്പോൾ ഇത്രയും ഷോപ്പുകളിലാണ് നമുക്കിത് മെയിനായിട്ട് പ്രധാനമായിട്ടും നമ്മൾ ഇപ്പോൾ ഈ ബാഗ് നിർമ്മിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ട് കൊടുക്കാൻ കഴിയും, നമ്മൾക്ക് വിൽക്കാൻ കഴിയുന്ന ഷോപ്പുകളാണ് നമ്മൾ ഈ പറയുന്നത്. Bakery, restaurant, gift shop, mobile shop, jewellery shop, medical shop, അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, ഇങ്ങനെയുള്ള ഷോപ്പുകളിലൊക്കെയാണ് നമ്മളിത് കൊടുക്കേണ്ടത്. ഓക്കെ, പിന്നെ നമ്മൾക്ക് ഇതിന് വേണ്ടി വരുന്ന ഒരു പ്രധാനമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് നമുക്കിതിന് വേണ്ടി വരുന്ന ലൈസൻസാണ്. അപ്പോൾ അത് ഉദ്യം രജിസ്ട്രേഷൻ എടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് മെഷീൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഒരു 20 ലക്ഷം രൂപയുടെ മേലേക്കുള്ള ബഡ്ജറ്റിലാണ് പ്ലാൻ വർക്കൗട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആനുവൽ ഒരു ടേൺ ഓവർ 20 ലക്ഷത്തിന് മുകളിലേക്ക് വരുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ GST എടുക്കണം. അതിനുള്ളിലോട്ടാണെന്നുണ്ടെങ്കിൽ GST നിർബന്ധമില്ല. പിന്നെ അതേപോലെ തന്നെ ട്രേഡ് ലൈസൻസ് എടുക്കാം. ഓക്കെ, പിന്നെ നമ്മൾക്കിതിന് വേണ്ടി വരുന്നൊരു ഏരിയ എന്ന് പറയുന്നത് 100 സ്ക്വയർ ഫീറ്റ് മുതൽ നമുക്കൊരു 200-300 സ്ക്വയർ ഫീറ്റ് ഏരിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സുന്ദരമായിട്ട് നമുക്കിതിനെ സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടി വരുന്നത്. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യുക. നമ്മൾ എത്ര രൂപയാണ് നമ്മളെ കയ്യിലുള്ളത്, അപ്പോൾ ആ രൂപക്ക് അനുസരിച്ച് ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യുക. അത് മാനുവൽ ആവാം, സെമി ഓട്ടോമാറ്റിക് ആവാം, ഫുള്ളി ഓട്ടോമാറ്റിക് ആവാം. അപ്പോൾ അത് ഒന്ന് ഫിക്സ് ചെയ്യുക. രണ്ടാമത്തത് ഏതൊക്കെ റോ മെറ്റീരിയൽസ്, ഇതിന് വേണ്ടി വരുന്ന റോ മെറ്റീരിയൽസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ നോക്കുക. അപ്പോൾ അത് നമ്മൾ പറഞ്ഞു. മൂന്നാമത്തത് നമ്മൾ ഏതൊക്കെ തരം ബാഗുകളാണ് നമ്മൾ നിർമ്മിക്കേണ്ടത് എന്നുള്ളത് ശ്രദ്ധിക്കുക. നാലാമത്തത് നിർമ്മിച്ച ബാഗുകൾ നമ്മൾ എവിടെയൊക്കെ കൊണ്ടുപോയി കൊടുക്കണം എന്നുള്ളത് നോക്കുക. അഞ്ചാമത്തത് നമ്മൾ ഇതിന് വേണ്ട ലൈസൻസുകൾ ശരിയാക്കിയെടുക്കുക. ആറാമത്തത് നമ്മൾ ഇതിനെ വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. വളരെ നന്നായിട്ട് ഇതിന് വേണ്ടി വരുന്ന 4-5 സ്റ്റാഫിനുള്ളിൽ നമുക്ക് വേണ്ടി വരുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 40 മുതൽ 60-80% വരെ പ്രോഫിറ്റ് കിട്ടുന്ന വളരെ നല്ല, വളരെ കിടിലനായിട്ടുള്ളൊരു ബിസിനസ് ആശയമാണ് പേപ്പർ നിർമ്മാണ ബിസിനസ് എന്നുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും, സ്ത്രീകളാണ് ഒരുപാട്, പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളാണ് ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. അവർ വീടുകളിലും അതേപോലെ തന്നെ വീടിനോട് ചേർന്നിട്ടുള്ള പ്ലാന്റുകളിലും ചെറിയ ചെറിയ ഷെഡുകൾ നിർമ്മിച്ചുകൊണ്ടും അല്ലെങ്കിൽ അതിനെ കുറച്ചും കൂടി വൈഡാക്കിയിട്ട് നല്ല രീതിയിൽ നല്ല സ്ക്വയർ ഫീറ്റ് ഏരിയകളൊക്കെ എടുത്തുകൊണ്ട് നല്ല വലിയ രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മളെ ആ ഒരു കോൺഫിഡൻസും നമ്മൾക്ക് കിട്ടുന്ന ഒരു ഓർഡർ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. പക്ഷേ രണ്ടാമത് നമ്മൾ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും പ്ലാന്റ് ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഒരു സാമ്പിൾ കുറച്ച് എല്ലാ ബാഗിൻ്റെയും കുറച്ച് സാമ്പിളുകൾ അടിച്ചിട്ട് നമ്മൾക്ക് തൊട്ടടുത്തുള്ള നമ്മളെ ഷോപ്പുകളും ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാ രീതിയിലുള്ള ഷോപ്പുകളിലേക്കും നമ്മൾ സാമ്പിൾ കവറുകൾ കൊടുത്തുകൊണ്ട് നമ്മൾ ഓർഡർ പിടിക്കാൻ ശ്രമിക്കുക. ആദ്യത്തിൽ നമ്മൾ അതിനെ കുറച്ച് മറ്റു കമ്പനികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രൈസൊക്കെ കുറച്ച് കൊടുത്ത് ഓർഡർ പിടിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിലേക്കൊക്കെ വന്ന് നല്ല രീതിയിലുള്ള ഒരു ബിസിനസ് റേഞ്ച് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, Subscribe ചെയ്യുക, മറക്കാണ്ട് Like ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.